ഒരു രണ്ടുപേരും ഒരുമിച്ച് കൂടിയാൽ നമ്മുടെയൊക്കെ സംസാര വിഷയം എന്തായിരിക്കും? ഇന്നത്തെ സുവിശേഷത്തിൽ ഈശോ സമരിയാകാരി സ്ത്രീയോട് സംസാരിക്കുന്ന ഒരു രംഗമാണ്. ഇതിന് ശേഷം ഈ സ്ത്രീ വന്ന കാര്യം പോലും മറന്നിട്ട് ഓടിച്ചെന്ന് പട്ടണത്തിൽ ചെന്നിട്ട് ഈശോ തന്നോട് പറഞ്ഞ കാര്യങ്ങൾ ജനങ്ങളെ അറിയിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇത് വലിയൊരു പാഠമാണ് നമുക്ക്. നമ്മുടെ കൂടിച്ചേരലുകൾ, നമ്മുടെ സംസാരത്തിലൊക്കെ സുവിശേഷം പ്രഘോഷിക്കാനായിട്ട് ഈശോ എനിക്ക് ചെയ്തു തന്ന കാര്യങ്ങൾ, നമുക്കുണ്ടായ ദൈവാനുഭവങ്ങൾ പങ്കുവെക്കാനായിട്ട് നാം എത്രത്തോളം പരിശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു ദിവസം 24 മണിക്കൂറിൽ ഒരിക്കലെങ്കിലും ഈശോയെപ്പറ്റി പറയാനായിട്ട് എനിക്ക് കഴിയുന്നുണ്ടോ? ആരോടെങ്കിലും ഈശോയെപ്പറ്റി പറയാൻ എനിക്ക് നാണക്കേടുണ്ടോ? ഈശോയെപ്പറ്റി പ്രഘോഷിക്കാനായിട്ട് എനിക്ക് കിട്ടിയ ദൈവാനുഭവം പങ്കുവെക്കാനായിട്ട് ഞാൻ നാണിക്കുന്നുണ്ടോ? ഈശോയെപ്പറ്റി പറയാത്ത ഒരു ദിവസം പോലും നിന്റെ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കട്ടെ. നമ്മൾ ഒത്തിരി ഒത്തിരി വലിയ വലിയ കാര്യങ്ങൾ ചെയ്തില്ലെങ്കിലും നമ്മുടേതായ ചെറിയ രീതിയിൽ ഈശോയെ കൊടുത്തുകൂടെ? പലർക്കും ഇന്ന് നാണക്കേടാണ്. ദൈവവചനം സ്റ്റാറ്റസ് ഇടുമ്പോൾ മറ്റുള്ളവർ കളിയാക്കും, മറ്റുള്ളവർ എന്നെ മാറ്റി നിർത്തും. പ്രിയമുള്ളവരെ, ധൈര്യത്തോടു കൂടി നിനക്ക് ദൈവത്തെ പ്രഘോഷിക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. വചനം പറയുന്നു, സുവിശേഷം പ്രഘോഷിക്കുന്നതിൽ നീ ലജ്ജിക്കരുത്. ധൈര്യത്തോടെ ഈശോയ്ക്ക് വേണ്ടി ഈശോയോടൊപ്പം മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കട്ടെ.